രണ്ടാം ബാർക്കോഴയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ട് 5 ദിവസം കഴിഞ്ഞിട്ടും സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മൗനം ഞെട്ടിപ്പിക്കുന്നതാണ്. ടൂറിസം വകുപ്പിൻ്റെയും എക്സൈസ് വകുപ്പിൻ്റെയും നേതൃത്വത്തിൽ ബാർ മുതലാളിമാരുമായി യോഗം ചേരാനും അവരുടെ ആവശ്യങ്ങൾ ചർച്ച ചെയ്യാനും സർക്കാർ എടുത്ത തീരുമാനം മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നടത്തിയിരിക്കുന്നത്. സർക്കാർ മദ്യനയം മാറ്റാൻ തീരുമാനിച്ചിരുന്നോ ഇല്ലയോ എന്ന് ആധികാരികമായി വ്യക്തമാക്കേണ്ട ആൾ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. സത്യം വെളിച്ചത്ത് കൊണ്ടുവരാൻ രണ്ടാം ബാർക്കോഴയുടെ അന്വേഷണം കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കാൻ സർക്കാർ തയ്യാറാവും. എല്ലാ വകുപ്പിലും കൈയിടുന്ന ഒരാളല്ലേ കോഴിക്കോട്ടുള്ളത്? മറ്റുള്ള മന്ത്രിമാരൊക്കെ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? എല്ലാ വകുപ്പിലും കൈയിട്ട് വാരുന്ന ആള് മുഹമ്മദ് റിയാസാണ്. അദ്ദേഹത്തിനാണ് എല്ലാ അധികാരങ്ങളും നിക്ഷിപ്തം, അദ്ദേഹത്തിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. ഇതാദ്യമായിട്ടാണോ നിങ്ങൾ കോഴിക്കോട്ടുകാർക്ക് ഇതൊന്നും മനസ്സിലായില്ല? സംസ്ഥാനത്തെ എല്ലാ വകുപ്പുകളിലും ഭരണം നടത്താനുള്ള ഭരണഘടനാ ബാഹ്യമായ അധികാരങ്ങൾ കയ്യിലുള്ള ആളാണ് മുഹമ്മദ് റിയാസ്. ഇപ്പം തന്നെ അദ്ദേഹം ഒരു നിഴൽ മുഖ്യമന്ത്രിയാണ്. അല്ല, അവർ രണ്ടുപേരും എങ്ങനെയാണെന്ന് ഇങ്ങനെ ഒരു യോഗം നടത്തുന്നത്? അവർക്കെന്താ അധികാരം? സർക്കാരിൻ്റെ തീരുമാനമാണെങ്കിൽ രണ്ട് മന്ത്രിമാർ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റുകൾ മാത്രം യോഗം നടത്തുകയാണോ? അതാ ഞാൻ ആദ്യമേ ചോദിക്കുന്നത്. മുഖ്യമന്ത്രിയാണ് അതിന് മറുപടി പറയേണ്ടത്. ജുഡീഷ്യൽ അന്വേഷണത്തിനുള്ള ഒരു പോരായ്മ എന്താണെന്നറിയോ? അതിലേതെങ്കിലും ഒരു റിട്ടയർഡ് ജഡ്ജിയെ വെക്കും. ഈ UDFൻ്റെ എനിക്കറിഞ്ഞൂടെ എന്താണ് UDF ഈ പറയുന്നത്. ഏതെങ്കിലും ഒരു പണിയില്ലാത്ത ജഡ്ജിയെ എവിടെ നിന്നും കൊണ്ടുവെക്കും. എന്നിട്ട് അതിങ്ങനെ 4-5 കൊല്ലം അതിങ്ങനെ കൊണ്ടുപോകും. എന്നിട്ട് എന്താവും? ജുഡീഷ്യൽ അന്വേഷണം കൊണ്ട് ഇതിനെന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നോക്കൂ, എന്തൊരു നിരുത്തരവാദപരമായ സമീപനമാണ് MB Rajesh എടുത്തത്. ഈ മഴക്കെടുതിയുടെ കാലത്ത് kerala ത്തിലെ ഒരു നഗരത്തിലും മഴക്കാലപൂർവ്വ ശുചീകരണം നടന്നിട്ടില്ല. ഗ്രാമനഗര വ്യത്യാസമില്ലാതെ മാലിന്യങ്ങൾ കൂമ്പുകാരം കെട്ടി മാലിന്യ കൂമ്പാരം നിറഞ്ഞിരിക്കുക. പകർച്ചവ്യാധികൾ പടരുകയാണ്. ഒരു സ്ഥലത്തും മഴക്കാലപൂർവ്വ ശുചീകരണം നടന്നിട്ടില്ല. മഴ വരുമ്പോഴെല്ലാം നമ്മുടെ നാട്ടിൽ തദ്ദേശ സ്ഥാപനങ്ങളാണ് ഇതിനെല്ലാം ഏകോപിപ്പിക്കുന്നത്. റവന്യൂ വകുപ്പാണ് ദുരിതാശ്വാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിലും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളാണ്, ആ വകുപ്പാണ് എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നത്. ഇത്തവണ ഒരു പഞ്ചായത്തിലും ഒരു തദ്ദേശ സ്ഥാപനത്തിലും ഇതിനുവേണ്ടി ഒരു കാര്യം നടന്നിട്ടില്ല. തിരുവനന്തപുരം നഗരം അടക്കം പലയിടത്തും വെള്ളം കയറി വെള്ളക്കെട്ട് ഏതാണ്, യാത്ര ചെയ്യേണ്ട സ്ഥലം ഏതാണെന്ന് പോലെ അത്ര മാലിന്യം നിറഞ്ഞിരിക്കുക. കൊച്ചിയിലെ മുഴുവൻ വെള്ളക്കെട്ട്. ഒരു തദ്ദേശ ഭരണ സ്ഥാപനത്തിലും സർക്കാരിൻ്റെ ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല. ഈ ഒരു സന്ദർഭത്തിലാണ് മന്ത്രി MB Rajesh ഈ കോഴ വിവാദമൊക്കെ ഉണ്ടാക്കി നേരെ വിദേശത്ത് പോയിരിക്കുന്നത്. ഏത് രാജ്യത്താണ് പോകുന്നത്? ഗവർണർ അറിയുന്നില്ല മന്ത്രിമാർ പോകുന്നത്, കേന്ദ്ര സർക്കാരിനെ അറിയിക്കുന്നില്ല. മന്ത്രിമാർ തോന്നിയ പോലെ രാജ്യം വിടുകയാണ്.